Welcome to movie brand. നർത്തകി എന്ന നിലയിലും mukesh ഇന്റെ മുൻ ഭാര്യ എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് methil devika. mukesh ഇനെ വിവാഹം ചെയ്തതോടെയാണ് methil devika മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയാവുന്നത്. ഇപ്പോൾ സിനിമയിലേക്ക് കൂടി അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് താരം. മേപ്പടിയാൻ എന്ന ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് ജേതാവായ വിഷ്ണുമോഹന്റെ പുതിയ ചിത്രം കഥ ഇന്നുവരെ എന്ന സിനിമയിലാണ് നായിക വേഷത്തിലേക്ക് എത്തുന്നത്. ഇപ്പോഴത്തെ ബിജു മേനോനും മേതിൽ ദേവികയും കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം കണ്ടിറങ്ങി mukesh നടത്തിയ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. വളരെ നല്ല ചിത്രം, അവസാനത്തെ ട്വിസ്റ്റ് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന ചിത്രത്തെപ്പറ്റി mukesh മാധ്യമങ്ങളോട് പറഞ്ഞത്. ചിത്രത്തിലെ നായികയായ പുതുമുഖ മേതിൽ ദേവികയുടെ പ്രകടനത്തെപ്പറ്റി ചോദിച്ചപ്പോൾ നായിക എന്റെ ഭാര്യയാണെന്നായിരുന്നു mukesh ഇന്റെ തമാശയിൽ കലർന്ന മറുപടി. mukesh ഇന്റെ മുൻ ഭാര്യയാണ് നർത്തകിയും അഭിനേത്രിയുമായ methil devika. ഇവരുടെ വിവാഹവും വിവാഹമോചനവുമെല്ലാം വാർത്തയായിരുന്നു. നടി സരിതയുമായി വേർപിരിഞ്ഞ ശേഷമായിരുന്നു മേതിൽ ദേവികയെ വിവാഹം കഴിക്കുന്നത്. അതേസമയം ചെറുപ്പം മുതൽ സിനിമയിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും അതൊന്നും methil devika സ്വീകരിച്ചിരുന്നില്ല. മലയാളത്തിൽ ഹിറ്റായി മാറിയ രണ്ട് സിനിമകളിലെ പ്രധാനപ്പെട്ട റോളിൽ ആദ്യം സംവിധായകൻ തീരുമാനിച്ചത് തന്നെയാണെന്നും താനത് നിഷേധിച്ചുവെന്നുമാണ് ദേവിക പറഞ്ഞത്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെത്തിയ കാബൂളിവാല എന്ന സിനിമയിലേക്ക് നായികയെ എന്നെ ക്ഷണിച്ചിരുന്നു. ആ സിനിമയിൽ പിന്നീട് ചാർമിളയാണ് നായികയെ അഭിനയിച്ചത്. അതുപോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലേക്കും വിളിച്ചിരുന്നു. ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു എനിക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. പി വി ഗംഗാധരൻ സാറാണ് എന്നെ വിളിക്കുന്നത്. അന്ന് ഞാൻ ഡാൻസിൽ എം എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വന്ന് ഓഡിഷൻ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അവരെന്ന് പറഞ്ഞത് നടി ഭാനുപ്രിയയ്ക്കൊപ്പം അഭിനയിക്കാൻ നല്ലോണം ഡാൻസ് അറിയാവുന്ന ഒരാൾ വേണമെന്നാണ്. ഓഡിഷന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വർക്കുണ്ട്, പിന്നെ പഠിക്കാനുമുണ്ടെന്ന് പറഞ്ഞു. ഇതിലൊക്കെ വന്നാൽ ഡാൻസിനും നല്ലതല്ലേ എന്നായി അവർ. അത് ഞാൻ കഷ്ടപ്പെട്ട് നേടിക്കോളാം, അതിനൊരു ഷോർട്ട് കട്ട് വേണ്ടെന്ന് പറഞ്ഞ് ഞാനന്ന് ഒഴിവാകുകയായിരുന്നു എന്നുമാണ് methil devika പ്രതികരിച്ചത്. അതേസമയം മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ് കഥ ഇതുവരെ എന്ന ചിത്രം. കേരളത്തിൽ ഐക്കൺ സിനിമാസ് വിതരണം ചെയ്ത ചിത്രം ഗൾഫിൽ വിതരണം ചെയ്ത് ഫാർസ് ഫിലിംസ് ആണ്. മറ്റു രാജ്യങ്ങളിൽ ആർ എഫ് ടി ആണ് ചിത്രം വിതരണം ചെയ്തത്. നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, അനുശ്രീ, അനുമോഹൻ, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, അപ്പുണ്ണി ശശി, കിഷോർ സത്യ, ജോഡി പുഞ്ഞാർ തുടങ്ങിയ പ്രമുഖരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ജോമോൻ ടി ജോൺ ആണ്. ഷമീർ മുഹമ്മദാണ് എഡിറ്റർ. അശ്വിൻ ആര്യനാണ് ചിത്രത്തിന് സംഗീതം നിർവഹിക്കുന്നത്. പ്ലാൻ ജെ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വിഷ്ണു മോഹൻ സ്റ്റോറീസും ഹാരിസൺ ദേശവും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.